Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർക്ക് കോളോ മെസ്സേജോ വരാനുള്ള ചാൻസ് കൂടുതലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഇവരുടെ ഇന്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് കേട്ടിട്ട് നിങ്ങൾക്ക് നേരെ സോളിഡായിട്ടുള്ള എന്തോ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ വളരെ ഹോപ്പ്ഫുള്ളും പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിങ്ങളുടെ കൂടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങളുടെ പേഴ്സൺ നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ചില കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ യൂണിയൻ ഉണ്ടാവാനുള്ള ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ രണ്ടുപേരുടെ മേൽ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ബാലൻസായി പോകും, ശിവശക്തിയുടെ ആ ഒരു ബ്ലെസ്സിങ് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ യു യൂണിയന്റെ ആ ഒരു വൈബ്രേഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. കൂടാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് നേരെ വളരെയധികം പൊസസീവും പ്രൊട്ടക്റ്റീവുമായിട്ട് ഇവർ ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് വേണ്ടി ചില ആൾക്കാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പോയി തീരുമാനം ഇവർ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. സ്വന്തം ആൾക്കാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പോയി ഇവർ ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഡെസ്റ്റിനി നിങ്ങളുടെ കൂടെയാണ് എങ്കിൽ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിരാശപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇവർക്ക് സപ്പോർട്ട് ലഭിച്ചില്ല, ഇവർ ആഗ്രഹിച്ച ആൾക്കാരിൽ നിന്ന് സപ്പോർട്ട് ലഭിച്ചില്ല. അത് കാരണം നിരാശപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ഫാമിലിയാണ് ഇവരോട് സീറോ സപ്പോർട്ട് ചെയ്തത്. ടോക്സിക് ആയിട്ടുള്ള ബിഹേവ് ഫാമിലിയാണ് ഇവരോട് ചെയ്തത്. അത് കാരണമാണ് ഇവർ വിഷമിക്കുന്നത്. ഇവർ പ്രതീക്ഷിക്കുന്നത് ഇവരുടെ ഫാമിലി ഇവരെ സപ്പോർട്ട് ചെയ്യുമെന്നായിരുന്നു. പക്ഷേ ഇവരുടെ ആഗ്രഹം പോലെ ഇവരുടെ ഫാമിലി ഇവരെ സപ്പോർട്ട് ചെയ്തില്ല. അതാണ് ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമമായത്. ഇവിടെ ഫാമിലി പറയുന്നത് ഫാമിലി പറയുന്ന കേട്ട് ഡിസിഷൻ എടുക്കാനാണ്. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ സ്നേഹത്തിന് വേണ്ടി ഡിസിഷൻ എടുക്കാനാണ്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ലോജിക്കായിട്ടുള്ള തീരുമാനം എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ പ്രാക്ടിക്കലായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അവരുടെ ഹൃദയത്തിനെ തന്നെ കല്ലാക്കി ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ബാലൻസ് വേയിൽ ഇവർ തീരുമാനം എടുക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പക്ഷത്തിൽ തീരുമാനം എടുക്കുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ കാരണം മറ്റൊരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, ആ രീതിയിലായിരിക്കും ഇവർ തീരുമാനം എടുക്കുന്നത്. ഇവിടെ എന്ത് തീരുമാനമാണ് എന്ന് നോക്കുമ്പോൾ യൂണിയൻ റിലേറ്റഡ് ആയിട്ടുള്ള തീരുമാനമാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി ഉറപ്പായിട്ടും നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ ഡിവൈന്റെ ആ ഒരു ബ്ലെസ്സിങ് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു റീഡിംഗ് ക്ലെയിം ചെയ്യുക. ഇവിടെ നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ എന്റെ തീരുമാനത്തിൽ കൂടെ ഉറച്ചു നിൽക്കും, അതുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു എനർജി കാണുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഫേവറായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒരു അകൽച്ച ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷന്റെ ആക്ഷൻ നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് ബ്ലെസ്സിങ് ബ്ലെസ്സിങ് ആണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർ ആരൊക്കെയാണോ ഈ റീഡിംഗ് കാണുന്നത്, വരാൻ പോകുന്ന സമയം ഒത്തിരി ചലഞ്ചേഴ്സ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ബ്ലെസ്സിങ്ങും ഉണ്ട്, ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസും ഉണ്ട്. ഇവിടെ ഈ ഒരു ചലഞ്ചേഴ്സ് നിങ്ങൾക്ക് ആയിരിക്കത്തില്ല, നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കാൻ വേണ്ടി നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ കൊടുക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി എന്ത് ആക്ഷൻ എടുക്കുന്നോ അതുവരെ നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക. അങ്ങോട്ട് ഒന്നിനും പോവരുത് നിങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് ഒന്നും കാണാൻ സാധിക്കുന്നില്ലായിരിക്കാം, പക്ഷേ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ വലിയൊരു ചേഞ്ചസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്ത് സ്പീഡിലാണോ ഇവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയത് അതേ സ്പീഡിൽ റിട്ടേൺ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഫേവറായിട്ട് ഡിസിഷൻ എടുത്തുകൊണ്ടായിരിക്കും ഇവർ റിട്ടേൺ നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. കുടുംബം അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ സാക്രിഫൈസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് റിട്ടേൺ ഇവർ വരുന്നത്. അപ്പോൾ ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ഡെസ്റ്റൈൻ പാർട്ട്ണറിന്റെ കൂടെ നിങ്ങൾക്കുണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ അഞ്ച് തൊട്ട് ഇരുപത്തിയഞ്ച് മണിക്കൂറിനുള്ളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കോളോ മെസ്സേജോ വന്നില്ല എങ്കിൽ പോലും അതിന് ശേഷമായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കോളോ മെസ്സേജോ വരുന്നത്. അതായത് ഇരുപത്തിനാല് മണിക്കൂർ, ഒരു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണ് എന്ന്. അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ആ ഒരു ആക്ഷനിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. കൂടാതെ എന്താണ് ഇവർ അവസാനിപ്പിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്, ഇപ്രാവശ്യം അവർ വന്നിട്ടുണ്ടെങ്കിൽ അത് പെർമനൻ്റ് ആയിട്ടാണോ എന്റെ അടുത്തേക്ക് വന്നത്, എല്ലാ കാര്യത്തിനും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ തേർഡ് പാർട്ടിയെ കൂടുതലായിട്ടും സാക്രിഫൈസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ പേഴ്സൺ വരുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും തേർഡ് പാർട്ടിയെ ത്യാഗം ചെയ്തിട്ട് നിങ്ങളുടെ കൂടെ ഒരു പുതിയ തുടക്കം ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഓഫർ ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് റൊമാൻറ്റിക് വേയിൽ നിങ്ങളൊരു തുടക്കം കുറിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അഞ്ച് തൊട്ട് ഇരുപത്തി അഞ്ച് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ വന്നില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. അതിന് ശേഷമായിരിക്കും പോസിറ്റീവായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ. ഇനി കോൺടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ കോൺടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ രണ്ട് ദിവസത്തിനുള്ളിൽ എന്തോ ഒരു തീരുമാനം എടുക്കും. ആ ഒരു തീരുമാനം എടുക്കുന്നതിലൂടെ ഇവർക്ക് പശ്ചാത്താപം ത്തിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കും. അതായത് പശ്ചാത്തപിക്കേണ്ടി വരത്തില്ല, അങ്ങനെ ഒരു തീരുമാനം എടുക്കും. ഇവിടെ ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷനാണോ ഇവിടെ ഉള്ളത്, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങൾക്ക് പെർമനൻ്റായിട്ട് യൂണിയൻ ഉണ്ടാവാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് എപ്പോഴും വഴക്കും എല്ലാമാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലെങ്കിൽ. ഇവിടെ ആര് കാരണമാണോ നിങ്ങൾക്ക് ഒന്നാവാൻ സാധിക്കാത്തത്, സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ എൻഡാകും. എന്നിട്ട് നിങ്ങൾക്ക് ഒന്നാവാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് ഇങ്ങനൊരു ക്ലാരിറ്റി ലഭിച്ചു. അത് കാരണം ഇവർ ചെയ്ത തെറ്റെന്താണ് ഇവർക്ക് മനസ്സിലായി. അത് ഞാൻ ഇതുവരെയും ചെയ്ത തെറ്റായിപ്പോയി, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അങ്ങനെ ഒരു റിയലൈസേഷൻ ഇവർക്ക് ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇവരുടെ ഇന്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് അത് മാത്രമാണ് കേൾക്കുന്നത്. അപ്പോൾ ഇവരുടെ ഇന്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് അത് കേട്ടിട്ട് ഒരു പുതിയ തുടക്കം നിങ്ങളുമായിട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതൊരു ക്വിക്ക് എനർജിയാണ്. വളരെ പെട്ടെന്ന് നിങ്ങൾക്കിത് റെസൊണേറ്റ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഓൺ ഓൺ ഓഫ് റിലേഷൻഷിപ്പിലായിരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി ആ ഓൺ ഓൺ ഓഫ് സിറ്റുവേഷൻ മാറുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഓരോ സാക്രിഫൈസിനും തയ്യാറല്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷനിൽ തേർഡ് പാർട്ടിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കൺഫർമേഷനായിട്ട് വന്നിരിക്കുന്നത് മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കൺഫർമേഷനാണ്. അതായത് മാരേജ് നിങ്ങളുടെ ഡെസ്റ്റൈൻ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. വരാൻ പോകുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്നൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതാണ് കോൺടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ വരാൻ പോകുന്ന സമയം ഇവരുടെ ആ ഒരു ഈഗോ മാറിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾക്കും അവരോടൊരു റെസ്പെക്റ്റ് തോന്നും, അതായത് അവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുമ്പോൾ. ഇവിടെ ഇനി ഇവർ ഭയങ്കര കാമായിട്ടും ഗ്രൗണ്ടഡായിട്ടും ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വഴക്കിട്ട് ബ്ലോക്ക് സിറ്റുവേഷനിലേക്ക്, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് ഇവർ പോകത്തില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ട് എങ്കിൽ ആ കൺഫ്യൂഷനിൽ നിങ്ങൾ പുറത്ത് വരുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. രണ്ട് സൈഡും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ട് എങ്കിൽ ഈ ഒരു എനർജി ഉറപ്പായിട്ടും നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും. നിങ്ങൾ വിഷ് ചെയ്യുക, ഉറപ്പായിട്ടും റെസൊണേറ്റ് ആവുക തന്നെ ചെയ്യും. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനി ഒരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.